ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധര
വസുന്ധര പാറുവിനോട് പറയുകയാണ്, നിധിക്ക് സ്വർണം എടുക്കുന്നുണ്ടെങ്കിൽ അതിന് ജ്വല്ലറിയിലേക്ക് പോകുന്നത് ഞാനായിരിക്കും എന്നൊരു കാര്യം പറയാം കേട്ടോ. വസുന്ധരയ്ക്ക് നിധിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സഹായം പാറു ചെയ്തു കൊടുക്കും എന്ന് കരുതിയിട്ടാണ് വസുന്ധര തന്നെ ജ്വല്ലറിയിലേക്ക് പോവാമെന്ന് തീരുമാനിക്കുന്നത്.
ഒരു
അങ്ങനെ അത് കേൾക്കുമ്പോൾ പാറു ആകെ അങ്ങ് വിഷമിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
നിധി
നിധിയുടെ വീട്ടുകാർ എങ്ങനെ അഞ്ചു പവന്റെ മാല ഉണ്ടാക്കും, അതിനുള്ള പൈസ അവർ എങ്ങനെ സംഘടിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് വിഷമിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ മനസ്സിൽ വസുന്ധര അറിയാതെ പഴയ ഒരു മാല കൊടുത്ത് അതിൽ പുതിയതാക്കിയിട്ട് അത് നിധിക്ക് അഞ്ചു പവന്റെ മാല വാങ്ങാം എന്നൊക്കെ ആവട്ടോ പാറു കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവുക.
വസുന്ധര
അങ്ങനെ നിധിയുടെ അടുത്തേക്ക് പാറു ചെല്ലുകയാണ്. അപ്പോൾ നിധിയും ഗൗതമുമാണെങ്കിലോ ടൈ കെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. ടൈ കെട്ടാൻ വേണ്ടിയിട്ട് നിധിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാവും. പക്ഷേ അത് ടൈ കെട്ടുക എന്നും പറഞ്ഞിട്ട് നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം നിധിയെ ഉമ്മ വെക്കാൻ വേണ്ടിയൊക്കെ ഒരുങ്ങാൻ കേട്ടോ. ആ സമയത്താണ് പാറു ഇത് കണ്ടും കൊണ്ട് പെട്ടെന്ന് അവിടേക്ക് വരുന്നത്. അങ്ങനെ പാറുവിനെ കണ്ടതോടുകൂടി ഗൗതമും നിധിയും പെട്ടെന്ന് അങ്ങ് വെപ്രാളം പിടിച്ച് അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അങ്ങ് ഏർപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയാണ്, മതി മതി, എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങനത്തെ കോപ്രായങ്ങളൊന്നും കാണിക്കണ്ട, ഞാനൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗൗതമിനും പാറു ഒക്കെ കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള നാണത്തോടു കൂടി അവരവിടെ നിൽക്കാൻ കേട്ടോ.
നിധിക്കും
എന്നിട്ട് പാറു അടുത്തേക്ക് വന്നിട്ട് പറയണേ, എന്താ നിധി, നിന്റെ കഴുത്തിലൊരു ടൈ ഉണ്ടല്ലോ, ഗൗതം നിനക്കൊന്നും തോന്നരുത്, നീ ടൈ കെട്ടുന്നതിനേക്കാൾ ഭംഗിയുണ്ട് നിധിക്ക് ഈ ടൈ കെട്ടിക്കൊടുത്തപ്പോൾ. ഇനി എന്നും ഓഫീസിലേക്ക് പോകുമ്പോൾ നിധിക്ക് ടൈ കെട്ടിക്കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ എന്താ അമ്മ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനിപ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നത് ഒരു പ്രധാന കാര്യം പറയാനാണ്. നിധിയുടെ വീട്ടിൽ നിന്നും അഞ്ചു പവൻ്റെ മാല കൊണ്ടുവരാൻ വസുന്ധര പറഞ്ഞില്ലേ, അപ്പോൾ സ്വർണമെടുക്കാൻ ജ്വല്ലറിയിലേക്ക് ഞാനാണ് ഒപ്പം വരാമെന്നാണ് കരുതിയത്. പക്ഷേ വസുന്ധര പറയുന്നത് വസുന്ധരയ്ക്ക് തന്നെ നിങ്ങളുടെ കൂടെ വരണമെന്നൊക്കെയാണ്.
വസുന്ധര
വസുന്ധര ഇപ്പോഴും നിധിയെ ഈ വീട്ടിലെ മരുമകളായി അംഗീകരിച്ചിട്ടില്ല. അവൾക്ക് ഇപ്പോഴും നിധിയോട് വെറുപ്പും ദേഷ്യവും തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ അഞ്ചു പവന്റെ മാല നിധിയുടെ വീട്ടിൽ നിന്നും തന്നെ കൊണ്ടുവരണമെന്നുള്ള ഡിമാൻഡൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് എങ്ങനെയെങ്കിലും മുടക്കണം, എന്നിട്ട് നിധിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തണം. നിധിയുടെ വീട്ടിൽ നിന്നും അഞ്ചു പവന്റെ മാലയൊന്നും വാങ്ങാനുള്ള കഴിവില്ല എന്നൊക്കെ വസുന്ധര മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഗൗതം, നീ അവരുടെ വീട്ടിൽ പോയിട്ട് നിധിയുടെ അമ്മാവന്റെ കയ്യിൽ നീ കുറച്ച് പൈസ കൊടുക്കണം, എന്നിട്ട് ഈ മാല വാങ്ങാനുള്ള പൈസ കൊടുത്ത ശേഷം ജ്വല്ലറിയിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. അപ്പോൾ വസു ആണെങ്കിലോ ഇതൊന്നും അറിയുകയുമില്ല എന്ന് പറയണം. അതിനെന്താ അമ്മേ, ഞാൻ കൊടുത്തോളാം പൈസ എന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, അത് വേണ്ട അമ്മ, അമ്മയുടെ വലിയ മനസ്സുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് എങ്ങനെ പറഞ്ഞത്. പക്ഷേ അമ്മ അതൊന്നും തന്നെ വേണ്ട, വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും തന്നെ അഞ്ചു പവൻ്റെ മാല വാങ്ങാനുള്ള ക്യാഷ് അമ്മാവൻ കണ്ടെത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എൻ്റെ
അമ്മാവനോട് പത്ത് ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് ഇട്ടിട്ടുള്ളത്. അതിന് ആ പൈസ കടം വാങ്ങാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എനിക്കൊരു ജോലിയുണ്ടല്ലോ, ആ ജോലിയിൽ നിന്നും കിട്ടുന്ന ശമ്പളം കൊണ്ട് ആ കടം വീട്ടിക്കൊള്ളാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അത് അമ്മാവനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിധിയോട് പാറു പറയണേ, എന്തിനാ മോളെ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
നിനക്ക്
കിട്ടുന്ന ശമ്പളം നിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചൂടെ? ഗൗതമിൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ടല്ലോ, അതുകൊണ്ട് ഗൗതം ഏറ്റെടുത്തോളും ഇത് എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഇക്കാര്യത്തിൽ അമ്മ എന്നെ സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെയുള്ള ഒരു അമ്മയെ എൻ്റെ ഭാഗ്യമാണ്, അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എന്നൊക്കെ പറയുമ്പോൾ പാറുവിന് നിധിയോട് നല്ല സ്നേഹമൊക്കെ തോന്നുകയാണ് കേട്ടോ. എന്തൊരു ഉത്തരവാദിത്തമാണ് നിധിക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പാറു നിധിയുടെ കവിളോട് അങ്ങനെ കയ്യിലേക്ക് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്നേഹം കൊണ്ട് തലോടുക.
നിധിയെ യാ
ഇതൊക്കെ കാണുമ്പോൾ ഗൗതമിന് നല്ല സന്തോഷം വരാൻ കേട്ടോ. അമ്മയും മരുമകളും എന്തൊരു സ്നേഹമാണ്, എന്തൊരു ഐക്യത്തോടു കൂടിയാണ്, സ്വന്തം അമ്മയും മോളുമാണെന്ന് എല്ലാവരും പറയുകയുള്ളൂ എന്നുള്ള ഭാവത്തിൽ പാറുവിനെയും ഗൗതം നോക്കി നിന്ന് മനസ്സുകൊണ്ട് സന്തോഷിച്ച് പുഞ്ചിരിക്കുകയാണ്.
നിധി
പിന്നീട് അശോകൻ ചന്ദ്രിയെ വിളിക്കുകയാണ്.
ചന്ദ്
ചന്ദ്രി, നീ റെഡിയായില്ലേ? ഇന്നല്ലേ നിധിക്ക് വേണ്ടിയിട്ടുള്ള സ്വർണം എടുക്കാൻ പോവേണ്ടത്, പെട്ടെന്ന് വായോ എന്ന് പറയാണ്. അങ്ങനെ അശോകൻ രേണുകയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രേണുകയാണെങ്കിലോ മുഖം വീർപ്പിച്ചിരിക്കുകയാണ് അസൂയ മൂത്തിട്ട്. അപ്പോൾ എന്താണ് നീ വരുന്നില്ലേ സ്വർണം എടുക്കാൻ? നീ വരുന്നില്ലെങ്കിൽ വരേണ്ട, പക്ഷേ ഇന്ന് എന്തായാലും ഈ ചടങ്ങ് നടന്നേ മതിയാവൂ, അതിന് വേണ്ടിയിട്ടുള്ള സ്വർണം എടുക്കണം, അതുകൊണ്ട് നീ വരുന്നുണ്ടോ? ഇല്ല, പ്രശ്നമുണ്ടാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ വരണമെന്നുമില്ല എന്നൊക്കെ പറയട്ടോ. ഞാൻ അതിന് നിങ്ങളോട് സംസാരിക്കാനേ വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്നോട് സംസാരിക്കണമെന്നുമില്ല, പക്ഷേ നീ എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോ, എന്നിട്ട് പോകുന്ന വഴിക്ക് വല്ല ചായയും വാങ്ങിച്ചു തരാം, ആ സമയത്ത് നീ നിന്റെ വായ തുറന്നാൽ മതി, അല്ലാതെ പ്രശ്നമുണ്ടാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ ഞങ്ങളെ കൂടെ വരേണ്ട എന്നൊക്കെ അശോകൻ പറയുകയാണ്. അല്ലെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ ഒരാവശ്യവുമില്ല, എന്നെയും എൻ്റെ മകൾ ശിവാനിയെയും നിങ്ങൾ നല്ലതുപോലെ നോക്കാനോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നിന്റെ തോന്നലാണ്, നിന്റെ സ്വഭാവത്തിൽ കാണുന്ന വ്യത്യാസം അത് എനിക്ക് പറഞ്ഞു തരേണ്ട കടമയുണ്ട്, അത് നീ നന്നാവുന്നില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? നീ സംസാരമുണ്ടാ വരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ വായോ എന്ന് അശോകൻ പറയുകയാണ്.
വതെ അങ്ങനെ
ചന്ദ്രിയും അശോകനും കൂടി ഇറങ്ങാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. ആ സമയത്ത് ഏട്ടത്തി വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളവിടെ മുഖവും കയറ്റി പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
നിഖിൽ
റെഡിയായില്ലേ, എല്ലാവരെയും കൂട്ടിയിട്ട് നേരെ നിധിയുടെ വീട്ടിലേക്ക് ചെല്ലാം, എന്നിട്ട് അവിടെ നിന്നും എല്ലാവരെയും കൂട്ടിയിട്ട് വേണം ജ്വല്ലറിയിലേക്ക് പോവാൻ എന്ന് പറയുമ്പോൾ ചന്ദ്രി പറയാണ്, ഏട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇങ്ങനെ കുറച്ച് പൈസ സംഘടിപ്പിക്കാൻ, ഓരോ പടിയും കയറി ഇറങ്ങിയിട്ടാവും ഏട്ടൻ കഷ്ടപ്പെട്ടിട്ടാവും ഈ പൈസ ഉണ്ടാക്കിയത്.
ചന്ദ്
അശോകനോട് പറയുന്ന സമയത്ത് രേണു ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശോകൻ പറയാണ്, നീ ഇപ്പോൾ ഓർത്ത് സങ്കടപ്പെടേണ്ട, ഇതിൽ അതിലുള്ള കാശെല്ലാം ഉണ്ട് എന്നും പറഞ്ഞ് കാശെടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
അതൊ
അത് കാണുമ്പോൾ രേണുക ആകെ അന്തം വിടുകയാണ്. ഇയാൾക്ക് എങ്ങനെ ഇത്രയും അധികം പൈസ കിട്ടിയത്? ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞതാണല്ലോ ഇയാൾക്ക് ഒരു രൂപ പോലും ആരും കടം വന്ന് ചോദിച്ചാൽ കൊടുക്കരുത് എന്നുള്ളത്. ഇനി ഞാൻ അറിയാതെ ഇയാൾ എന്തെങ്കിലും വിറ്റിട്ടുണ്ടാകുമോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ.
രേണു
എന്നിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇയാൾ ആവശ്യം വന്നപ്പോൾ എത്ര പെട്ടെന്നാണ് ഇയാൾ പൈസയൊക്കെ സംഘടിപ്പിച്ചത്, ഇയാൾ എങ്ങനെയായിരിക്കും ഈ പൈസ സംഘടിപ്പിച്ചിട്ടുണ്ടാവുക എന്നൊക്കെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. അങ്ങനെ ചന്ദ്രികയ്ക്ക് ആ പൈസ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഏട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ പറയുമ്പോൾ അശോകൻ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അശോകന് ആരും അറിയാതെ ഗൗതം പൈസ കൊണ്ടു കൊടുത്തിട്ടുണ്ടാവും, അത് ആരും തന്നെ അറിഞ്ഞിട്ടില്ല. പക്ഷേ പിന്നീടുള്ള എപ്പിസോഡിൽ അത് നിധി അറിയാൻ പോവുകയാണ് കേട്ടോ. അശോകനെ സഹായിച്ചത് ഗൗതമായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് നിധി അറിയുന്നതാണ്.
ഗൗതം
അങ്ങനെ രേണുകയാണെങ്കിലോ ഈ പൈസയൊക്കെ കണ്ടതോടുകൂടി രേണുകക്ക് അസൂയ മൂക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രി വീണ്ടും പറയുകയാണ്, ഏട്ടൻ ഏട്ടത്തിയെ പോയി വിളിച്ചോണ്ട് വായോ എന്ന് പറയണം. അപ്പോൾ രേണുക പെട്ടെന്ന് ഒളിഞ്ഞു നിൽക്കുന്ന അവിടെ നിന്ന് മാറിയിട്ട് പിന്നീട് കട്ടിലിൽ തന്നെ പോയി ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുഖം കയറ്റി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അശോകൻ വരുമ്പോൾ നീ വരുന്നുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുന്ന സമയത്ത് രേണുക ചാടി തുള്ളിയിട്ട് അശോകനോട് പറയുക, നിങ്ങളുടെ കയ്യിൽ ഇത്രയധികം പൈസ ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഇതുവരെ കാണിച്ചില്ല?
രേണുകയോട്
നിങ്ങൾ നിങ്ങളുടെ അനിയത്തിയെ കാണിച്ചല്ലോ, അവളല്ല നിങ്ങളെന്നെ എന്തെങ്കിലും പറ്റിയാൽ നോക്കാൻ പോകുന്നത് ഞാൻ തന്നെ വേണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കടമൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ട് നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ കടബാധ്യത എൻ്റെ തലയിലാണ് വന്ന് വീഴുന്നത്. എന്നോടായിരിക്കും കടക്കാർ ഓരോന്ന് ചോദിക്കുക. അതുകൊണ്ട് നിങ്ങൾ എവിടെ നിന്നാണ് ഈ പൈസ സംഘടിപ്പിച്ചത് എന്നുള്ളത് എന്നോട് പറയണമെന്ന് പറയുമ്പോൾ നിന്നെ ചോദിച്ചിട്ട് ഒരു കടക്കാരും വരാൻ പോകുന്നില്ല, നീ ഇക്കാര്യത്തിൽ വായ മൂടി നിന്നോളണം. എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ നീ വന്നോ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വീട്ടിൽ നിന്നും പോകുന്നത്, അതിന് വെറുതെ നീ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നോക്കണ്ട എന്നും പറഞ്ഞ് അശോകൻ റൂമിൽ നിന്നും അങ്ങ് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് ചന്ദ്രിക പുറത്ത് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ചന്ദ്രിക്ക് ഒരുപാട് വിഷമമാവാണ്. അപ്പോൾ അശോകനും അത് ചന്ദ്രി കേട്ടല്ലോ എന്നുള്ള വിഷമം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അശോകൻ ഇങ്ങനെ കണ്ണോട് കാണിക്കുകയാണ്, നീ ഇതൊന്നും കേട്ട് ടെൻഷൻ ആവണ്ട, ഇതൊക്കെ അതിൻ്റെ വഴിയെ നടന്നോളും, നീ എന്തായാലും നിഖിലിനെയും കൂട്ടിയിട്ട് പോവാനുള്ള ഏർപ്പാട് ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ കണ്ണോട് കാണിച്ചിട്ട് കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട്
നിധി നിഖിലിന് ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി പറയാൻ കേട്ടോ. അങ്ങനെ ചന്ദ്രികയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയുന്നുണ്ട്, അമ്മാവൻ നിനക്ക് വേണ്ട പൈസയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്ക് ജോലി ഉള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ ആ കടം വീട്ടിയിരിക്കും, അമ്മ അമ്മാവനെ ഒരിക്കലും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയാണ്, നിഖിലിൻ്റെ വാട്സപ്പിലേക്ക് ഞാൻ കുറച്ച് വോയിസുകൾ വിട്ടിട്ടുണ്ട്, അത് അമ്മ കേൾക്കണം. എന്നിട്ട് അതുപോലെ തന്നെ ഇവിടെ വന്ന് പെരുമാറുകയും ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള തക്കതായ മറുപടി കൊടുക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊക്കെ എന്തിനാ മോളെ എന്ന് പറയുമ്പോൾ നമുക്കും അഭിമാനമുണ്ട്, ആരുടെ മുന്നിലും അഭിമാനം അടിയറവ് വെക്കരുത് അമ്മേ. അതുകൊണ്ട് അമ്മ ഇപ്പോൾ ഇവിടേക്ക് വരുന്നത് നിധിയുടെ അമ്മയായിട്ടല്ല, ഗൗതമിൻ്റെ അമ്മയായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അമ്മ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഗൗതം വാങ്ങിച്ചു തന്ന മാലയൊക്കെ ഇട്ട് നല്ല അടിപൊളി സാരിയൊക്കെ ഇട്ടിട്ട് വേണം അമ്മയും നിഖിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വേണം വരാൻ. എന്നിട്ട് സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ ഇവിടേക്ക് നല്ല അന്തസ്സോടു കൂടിയിട്ട് വരണം.
ഇവിടേക്ക്
ആരുടെ മുന്നിലും നമ്മളും ഒരിക്കലും കുറഞ്ഞു കൊടുക്കരുത് അമ്മേ. നമ്മൾ എല്ലാത്തിലും കുറഞ്ഞു കൊടുക്കുമ്പോഴും സംസാരിക്കാതിരിക്കുമ്പോഴുമാണ് നമ്മുടെ തലയിൽ കയറി ഓരോരുത്തരും ഓരോന്ന് പറയുന്നത് എന്നൊക്കെ നിധി ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട. അപ്പോൾ ചന്ദ്രി പറയുന്നുണ്ട്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. ഞാൻ പറയുന്നത് പോലെ അമ്മ അങ്ങ് കേട്ടാൽ മതി. ആ വോയിസ് മെസ്സേജ് ഒക്കെ അമ്മ ഒന്ന് കേൾക്ക്, എന്നിട്ട് അതുപോലെ ചെയ്യണമെന്നും പറഞ്ഞ ശേഷം നിധി ഫോൺ വെക്കുകയാണ്. അങ്ങനെ നിഖിൽ ചന്ദ്രികയ്ക്ക് വോയിസ് മെസ്സേജ് ഒക്കെ കേൾപ്പിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നിധി അതിൽ പറയുന്നുണ്ട്, ഗൗതം വാങ്ങിത്തന്ന ആ മാല ഇട്ട് വരണം, അത് കഴിഞ്ഞ് നല്ല ഡ്രസ്സ് ഇട്ട് വരണം എന്നുള്ളതും, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ നല്ല സ്റ്റാൻഡേർഡോട് കൂടി തന്നെ നല്ല ഗാംഭീര്യത്തോടു കൂടി തന്നെ എല്ലാവരോടും പെരുമാറണം, പ്രത്യേകിച്ച് വസുന്ധരയോട്.
എന്നിട്ട്
അമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ, വസുന്ധരയുടെ മുന്നിൽ വെച്ച് തന്നെ കാലുമ കാൽ കയറ്റി ഇരിക്കണം എന്നൊക്കെയാണ് കേട്ടോ വോയിസ് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടാവുക. വസുന്ധരക്കിട്ട് നല്ലൊരു തിരിച്ചടി തന്നെ നമുക്ക് കൊടുക്കണം, നമ്മൾ മാല ഒരിക്കലും വാങ്ങില്ല എന്നാണ് വസുന്ധര കരുതിയിട്ടുണ്ടാവുക, അതിനുള്ള ഒരു കൊട്ട് വസുന്ധരക്ക് കൊടുക്കണം എന്നൊക്കെയാണ് നിധി വോയിസ് മെസ്സേജിൽ അയച്ചിട്ടുണ്ടാവുക.
എന്നൊക്കെ
അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രിക മനസ്സിൽ കരുതുന്നുണ്ട്, നിധി പറയുന്നത് പോലെ ഇതുപോലെയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുമോ, വസുന്ധരയെ കാണുമ്പോൾ തന്നെ എനിക്ക് കൈയും കാലും വിറക്കും എന്നുള്ള ഭാവത്തിലാണ് ഇതൊക്കെ കേൾക്കുന്നത്.
ചന്ദ്ര
അങ്ങനെ ഗൗതമിന്റെ വീട്ടിലേക്ക് അശോകനും ചന്ദ്രികയും രേണുകയും കൂടി വരികയാണ്.
നിഖിൽ
അങ്ങനെ അവരെല്ലാം വരുന്നത് വസുന്ധര ടെറസിന്റെ അവിടെ നിന്ന് കാണുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൽ വന്ന് ഇറങ്ങുമ്പോൾ വസുന്ധര കലിപ്പോട് കൂടിയിട്ടാണ് അവരെ നോക്കുന്നത്.
വസു
അങ്ങനെ വസുന്ധര പെട്ടെന്ന് ഹോളിലേക്ക് വന്ന ശേഷം വേലക്കാരികളോട് പറയുകയാണ്, ഇവിടെ ഒരു സിംഗിൾ സോഫയൊഴിച്ച് ബാക്കി എല്ലാതും പെട്ടെന്ന് തന്നെ മാറ്റണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വേലക്കാരികൾ അവിടെയുള്ള സോഫയെല്ലാം തന്നെ മാറ്റുകയാണ്. എന്നിട്ട് ഒരു സിംഗിൾ സോഫ മാത്രം വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര അതിൽ പോയി ഇരിക്കുകയാണ്. എന്നിട്ട് കാലുമ കാലും വെച്ചിട്ടാണ് കേട്ടോ വസുന്ധര ഇരിക്കുന്നത്. അങ്ങനെ അശോകനും ചന്ദ്രി നിഖിലും രേണുകയും കൂടി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് വസുന്ധര കാലുമ കാലും കയറ്റി ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അശോകനും എല്ലാവരും കൂടിയിട്ട് വസുന്ധരയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ വസുന്ധര കളിയാക്കി മട്ടിൽ പറയുന്നുണ്ട്, ആ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഇരിക്കുക, എന്തെങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഇരിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവിടെ ഒരു സോഫ പോലും കാണുന്നില്ല. അപ്പോഴൊക്കെ രേണുക അങ്ങനെ മനസ്സുകൊണ്ട് ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വസുന്ധരയുടെ ബുദ്ധിയാണെന്നുള്ളത് രേണുകയ്ക്ക് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരു കസേര പോലും കാണും.
അപ്പോൾ.
അവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് വസുന്ധര മനഃപൂർവ്വം നാണം കെടുത്തുക തന്നെയാണ് എന്നുള്ളത്. അങ്ങനെയാണ് അവിടേക്ക് പാറു വരുന്നത്. പാറു ഇവരെ കാണുന്ന സമയത്ത്, ആ നിങ്ങളെല്ലാവരും വന്നോ, എല്ലാവരും എന്താ ഇങ്ങനെ നിൽക്കുന്നത്, നിധി നിന്റെ അമ്മയും അമ്മാവനും ഒക്കെ വന്നിട്ടുണ്ട്, വായോ എന്ന് പറയണ. അങ്ങനെ നിധിയും ഗൗതമും കൂടി റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ പാറു നോക്കുന്ന സമയത്ത് അവിടെ ഒരു സോഫ പോലും കാണുന്നില്ല. അപ്പോൾ വസുന്ധരയോട് ചോദിക്കുകയാണ്, അല്ല വസു, ഇവിടെ ഉണ്ടായിരുന്ന സോഫകളൊക്കെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഞാൻ കണ്ടില്ല, ഇവിടെ എല്ലാവരും ക്ലീൻ ചെയ്യുന്നത് കണ്ടു, അത് അവരാരെങ്കിലും എടുത്തു മാറ്റിയതാവും എന്നൊക്കെ അറിയാത്ത മട്ടിൽ ഒരു അഹങ്കാരത്തോടു കൂടി വസുന്ധര കാര്യം പറയണ്ട. അപ്പോൾ ഗൗതമിനും പാറുവിനും നിധിക്കൊക്കെ മനസ്സിലാവുകയാണ് വസുന്ധര മനഃപൂർവ്വം ഇവരെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഒരു കൊട്ട് വസുന്ധരയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ കേട്ടോ നിധി.